നടി സൗന്ദര്യ മലയാളികൾക്ക് അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന ഒരു നടിയല്ല. മരിച്ച് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്കിപ്പുറം അവരുടെ മരണം വിവാദ വിവാദങ്ങളിലേക്കായിരിക്കുകയാണ്. പൗർണമി കേട്ടായിരുന്നോ അത്?
കേട്ടിരുന്നു. അതായത് ഇന്നത്തെ ഒരു പ്രധാന വാർത്ത എന്ന് വേണമെങ്കിൽ തന്നെ അത് പറയാം. കഴിഞ്ഞ രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിനാണ് ഒരു വിമാനാപകടത്തിൽ ഈ സൗന്ദര്യ എന്ന് പറയുന്ന നടി മരിച്ചു പോകുന്നത്. അതായത് ആ സമയത്ത് നമ്മളൊക്കെ ഒരുപാട് ചെറുപ്പമാണ്. അത് അത് ആ ഒരു എന്താ ആ നടിയുടെ പല സിനിമകളും കാണുമ്പോൾ, പ്രത്യേകിച്ച് ഈ അമിതാഭ് ബച്ചൻ്റെ കൂടെയുള്ള സൂര്യവംശം ഉൾപ്പെടെയുള്ള സിനിമകൾ കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ മലയാളത്തിലെ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, അല്ലെങ്കിൽ കിളിച്ചുണ്ടൻ മാ ആ കിളിച്ചുണ്ടൻ മാമ്പഴം ഇതൊക്കെ കാണുമ്പോൾ, ഇത്രയും കഴിവുള്ള ഇത്രയും സുന്ദരിയായിട്ടുള്ളൊരു നടി എന്തിനാണ് ഇത്രയും പെട്ടെന്ന് എങ്ങനെ മരണപ്പെട്ടു, അങ്ങനെയുള്ളൊരു സെർച്ചിനൊടുവിലാണ് ആൾ ജീവിച്ചിരിപ്പില്ല എന്നോ അല്ലെങ്കിൽ പ്ലെയിൻ ക്രാഷിലാണ് മരണപ്പെട്ടതെന്നും ഒക്കെ മനസ്സിലാക്കുന്നതും ഒക്കെ അതിനെ വളരെ തികച്ചും സ്വാഭാവികമായിട്ടാണ് ഇത്രയും കാലവും കണ്ടിരുന്നത്.
അതെ, ജയറാമുമായിട്ടല്ലേ?
എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ വളരെ യാദൃശ്ചികമായിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു പ്രൈവറ്റ് ജെറ്റ് അപകടമായിരുന്നു എന്ന് പോലും ഞാൻ ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ അറിയുന്നത്.
അതെ, കാരണം അന്ന് സൗന്ദര്യ എന്ന് പറയുമ്പോൾ ഇപ്പോഴും സൗന്ദര്യയെ കുറിച്ച് നോക്കുമ്പോൾ അവരുടെ ആ ഒരു ഈ പൗർണമി പറഞ്ഞ പോലെ അതിസൗ സുന്ദരിയായിട്ടുള്ള ആ പേരിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് തന്നെ സൗന്ദര്യ, എനിക്കൊന്ന് സിനിമയിൽ വന്നപ്പോൾ ഇട്ട പേരാ, വേറെ എന്തോ പേരാണോ എനിക്കറിയത്തില്ല, അവർക്കുണ്ടോന്ന് അറിയില്ല.
ആ സൗന്ദര്യ എന്ന് തന്നെയാണ് കാണുന്നത് എല്ലായിടത്തും.
സൗന്ദര്യ, ഓക്കെ. ആ മുഖം നമുക്കൊരിക്കലും മലയാളിയാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ മലയാളിത്തം ഉണ്ട് താനും. ആ ഒരു രീതിയിൽ ഈ പറഞ്ഞ യാത്രക്കാരുടെ ശ്രദ്ധയിലൂടെയാണ് അവർ ആദ്യമായിട്ട് സിനിമയിൽ മലയാള സിനിമ രംഗപ്രവേശം ചെയ്യുന്നത്. കിളിച്ചുണ്ടൻ മാമ്പഴത്തിലെ ലാലേട്ടൻ നായികയായിട്ട് വരികയും ചെയ്തു. നമുക്ക് മറക്കാൻ പറ്റാത്ത മനോഹരമായ ചിരി സമ്മാനിക്കും. ഇന്നും ആ മുഖമാണ് നമുക്ക് ഓർമ്മ വരുന്നത്.
അതെ.
സത്യം എനിക്ക് ഞാൻ ശരിയാ പഠിക്കുന്ന സമയത്താണ് ഈ വിമാന ക്രാഷ് നടക്കുന്നത്. അന്ന് ഇവർ ബി ജെ പിയുടെ എന്തോ പ്രചരണത്തിനായിട്ട് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ബാംഗ്ലൂരിന് തൊട്ട് മുമ്പായിട്ടാണ് തകർന്ന് വീഴുന്നത്. അന്ന് ഭയങ്കര ഒരു ഷോക്കായിരുന്നു സൗന്ദര്യയുടെ മരണം എന്ന്. പിന്നെ എനിക്ക് തോന്നുന്നു ടി എൻ ശേഷനൊക്കെ മരിച്ച സമയം, അങ്ങനെ അദ്ദേഹം ഒരു ഹെലികോ ഹെലികോപ്റ്റർ ക്രാഷിലാണ് മരിക്കുന്നത്. അപ്പൊ ഇത് സഹോദരനും പിന്നെ ഒരു മലയാളി പൈലറ്റ് മലയാളിയായിരുന്നു ഈ വിമാനത്തിന്റെ പ്രൈവറ്റ് ജെറ്റാണ്.
ഉം ഇത് സൗന്ദര്യയോടൊപ്പം സ്വന്തം സഹോദരനും ഉണ്ടായിരുന്നു. ഉം ഉം
ഇത് പെട്ടെന്ന് എല്ലാവരും ഒരു ഷോക്കാണ്. കാരണം മലയാളത്തിലും അത്രയധികം ആരാധകരുള്ള ഒരു നടിയായിരുന്നു സൗന്ദര്യ. അപ്പൊ ഇവരെ ഒന്നൊരു എന്താ പറയുക ചാരമായി പോയില്ലേ, ശവശരീരം പോലും കിട്ടാത്ത, ഐഡന്റിഫൈ ചെയ്യാൻ പോലും പറ്റാത്ത പരുവത്തിൽ ആ എയർക്രാഫ്റ്റ് ഫുള്ളോടെ കത്തി നശിച്ചു പോവുമായിരുന്നു.
ഐഡന്റിഫൈ ചെയ്യാൻ പോലും പറ്റാത്തൊരു സാഹചര്യം.
പക്ഷേ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്കിപ്പുറം ചിട്ടിമല്ലു എന്നൊരാൾ, ഒരു സാധാരണക്കാരനാണ് അദ്ദേഹം, ഇപ്പോൾ എ സി പിക്ക്, കർണാടക എ സി പിക്ക്, ആന്ധ്ര എ സി പിക്ക് പരാതി കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മരണം, അവരുടെ മരണം കൊലപാതകമാണ്, അതൊരു സാധാരണ ഒരു പ്ലെയിൻ ക്രാഷ് അല്ല എന്ന നിലയിൽ നടൻ മോഹൻ ബാബുവിനെയാണ് ഇതിൽ പ്രതി ചേർത്ത് വെച്ചിരിക്കുന്നത്.
ആ അതായത് മറ്റൊന്നുമല്ല, ഈ പറയുന്ന സൗന്ദര്യയുടെയും സൗന്ദര്യയുടെ അനിയന്റെയും അല്ലെങ്കിൽ സഹോദരനുമായിട്ട് ബന്ധപ്പെട്ട ജൽപ്പള്ളി, ഇപ്പൊ ആന്ധ്രാപ്രദേശിലായിരിക്കണം ജൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ആറ് ഏക്കർ ഭൂമി ഇവർക്കുണ്ടായിരുന്നു. ഈ പറയുന്ന മോഹൻ ബാബു അത്യാവശ്യ സിനിമകളിലൊക്കെ അഭിനയിക്കുന്ന ആളാണ്. വില്ലൻ കഥാപാത്രങ്ങളാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്. ഈ മോഹൻ ബാബു ഈ സ്ഥലം വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട ആ ലാൻഡ് വേണമെന്ന് പറയുകയും ഇവരത് പൂർണ്ണമായിട്ടും നിരസിക്കുകയും ചെയ്തിരുന്നു. എക്സ്പെഷ്യലി ഈ സൗന്ദര്യയുടെ ബ്രദർ ആ സ്ഥലം കൊടുക്കുന്നില്ല എന്ന് തന്നെ പറയുകയുണ്ടായി. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വൈരാഗ്യം തീർച്ചയായിട്ടും അതായിരിക്കാം. അല്ലെങ്കിൽ പിന്നെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം കെട്ടടങ്ങിയ ഒരു വാർത്ത, അല്ലെങ്കിൽ ആരും ഓർക്കുന്ന പോലും ഇല്ലാത്തൊരു സംഭവം. ഈവൻ ആ മരിച്ച ദിവസം കുടുംബക്കാരോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ ആരെങ്കിലും ഒരു പോസ്റ്റ് ഇടുമ്പോൾ മാത്രം ഓർക്കുന്ന സൗന്ദര്യ, അല്ലെങ്കിൽ അവരുടെ സിനിമകൾ ടി വിയിലോ നമ്മൾ എവിടെയെങ്കിലും ക്ലിപ്പിങ്സ് കാണുമ്പോൾ മാത്രം ഓർക്കുന്ന സൗന്ദര്യവുമായി ബന്ധപ്പെട്ട് ഇത്രയും വലിയൊരു വിവാദം അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ചുരുളഴിയാനുണ്ടെന്ന് ആരും ചിന്തിക്കുന്ന ഒരു സാഹചര്യത്തിലല്ല ഇങ്ങനൊരു വാർത്ത വരുന്നത്. ഇപ്പോൾ നിലവിൽ ഈ വാർത്ത വന്നതിന് ശേഷം നമ്മളെല്ലാവരും റെഫർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വായിച്ചു നോക്കുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുന്ന വാർത്തകളിൽ നിറയെ ഉള്ളത് ഈ പറയുന്ന മോഹൻ ബാബുവും അദ്ദേഹത്തിന്റെ മകൻ മകൻ മഞ്ജു മോഹൻ ബാബു, അതായത് ഈ സ്വത്തുമായിട്ട് ബന്ധപ്പെട്ടൊരു തർക്കം തന്നെയാണ്. ഇപ്പോൾ എന്ത് തന്നെ ആയാലും ഇനി ഇവര് ആണെങ്കിലും അല്ലെങ്കിലും തീർച്ചയായിട്ടും സംശയിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കാരണം ആ ആറ് ഏക്കർ ഭൂമി ഇന്ന് ഈ പറയുന്ന മോഹൻ ബാബുവിന്റെ കൈവശമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു കൊലപാതകമാണെന്ന് സംശയിക്കുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നു അല്ലേ ശാരിക?
അതെ, കാരണം ഈ പരാതിപ്പെട്ടിരിക്കുന്ന ചിട്ടിമല്ലു എന്ന് പറഞ്ഞിരിക്കുന്ന ആള് പറഞ്ഞിരിക്കുന്നത് നിർബന്ധപൂർവ്വം അവരുടെ ആൾക്കാരിൽ നിന്ന് ഇദ്ദേഹം ഇത് എഴുതി വാങ്ങി എന്നാണ് പറയുന്നത്. സത്യത്തിൽ ഇത്രയും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള പേര് സമയം സൗന്ദര്യ നല്ല രീതിയിൽ തന്നെ കത്തി നിൽക്കുന്ന ഒരു നടിയെന്ന നിലയിൽ നല്ല രീതിയിൽ കത്തി നിൽക്കുന്ന സമയത്ത് തന്നെയാണ് അവരുടെ മരണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് തന്നെ അല്ലേ, നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളത്, അതും പ്രത്യേകിച്ചും ഇപ്പോൾ ആൾബലമോ അല്ലെങ്കിൽ പ്രശസ്തിയോ പൈസയോ ഒന്നും ഇല്ലാത്ത ഒരാൾക്കാണ് ഇത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഓക്കെ, നമ്മുടെ നാട്ടിൽ നടക്കും.
അതെ,
പക്ഷേ ഇത്രയൊക്കെ സ്വാധീനവും ഇത്രയൊക്കെ ഒരു പ്രശസ്തിയോ പദവിയൊക്കെ ഉള്ളൊരു നടി ഇങ്ങനെ നടിയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെയൊക്കെ സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടി അവരെ കൊല്ലുക എന്ന് പറയുന്നത് നമുക്ക് വളരെ കെട്ടുകേൾവിയുള്ള കാര്യമാണല്ലേ.
ഒരു
പക്ഷേ ബോളിവുഡിലൊക്കെ ചെയ്തിട്ടുണ്ട് ഞാൻ നമ്മുടെ പഴയ നടിമാരെയൊക്കെ ഇങ്ങനെ റേപ്പ് ചെയ്തത്. പക്ഷേ സ്വത്തിന് വേണ്ടിയിട്ടല്ല, അവർ മോഷ്ടാക്കളായിരുന്നു എന്ന് തോന്നുന്നു അവരെ അന്ന് അങ്ങനെ ചെയ്ത ഒരു പ്രശസ്ത നടിയുണ്ട് ബോളിവുഡിൽ, റേപ്പ് ചെയ്യപ്പെട്ട് മരണപ്പെട്ട, അവരുടെ അമ്മയുടെ മുമ്പിൽ വെച്ച് തന്നെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞൊരു നടിയുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല. പക്ഷെ ആരും അസ്വാഭാവികമെന്ന് അന്നൊന്നും വിധി എഴുതിയിരുന്നില്ല, ഒരാൾ പോലും പറഞ്ഞിരുന്നില്ല നടി സൗന്ദര്യയുടെ മരണം ഒരു കൊലപാതകമാണോ. അതൊരു നോർമൽ പ്ലെയിൻ പ്ലെയിൻ ക്ലാഷ് ആയിട്ട് പ്ലെയിൻ ക്രാഷ് ആയിട്ട് അത് കൺസിഡർ ചെയ്തു.
ഡെത്ത് ക്ലാഷ് ആണെന്നാണ് വിചാരിച്ചത്.
പിന്നെ എന്തുകൊണ്ടാണ് ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം അതിൽ അസ്വാഭാവികതയുണ്ടെന്ന് പറയാൻ? തീർച്ചയായിട്ടും ഇനി ഇതിൽ അന്വേഷണം ഉണ്ടാവുക. കാരണം എസ് സി പിക്കാണ് പരാതി കൊടുത്തിരിക്കുന്നത്, ഉറപ്പായിട്ടും തള്ളിക്കളയാൻ പറ്റില്ല.
അതല്ല, ഇതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും തീർച്ചയായിട്ടും. ഇരുപത്തിരണ്ട് വർഷങ്ങൾ ഇത് മൂടി വെക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഞെട്ടിക്കുന്നതായിട്ട് തോന്നുന്നു.
അതെ
ഇപ്പം അവര് മരണപ്പെടുന്ന സമയത്ത് അവർ ഗർഭിണിയായിരുന്നു എന്നുള്ള എന്നതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നത് അതൊന്നും എല്ലാവർക്കും ഒന്നും അറിയുന്ന കാര്യങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ
കാരണം അവരുടെ കല്യാണം കഴിഞ്ഞത് തന്നെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ വാർത്തകൾ പുറത്തു വന്നതിന് ശേഷമുള്ള ആർട്ടിക്കിൾസിലാണ് അത് വായിച്ച് മനസ്സിലാക്കുന്നത്. അതായത് രണ്ടായിരത്തി മൂന്നിൽ ജസ്റ്റ് ബിഫോർ ഇവർ ഈ മടി മരിക്കുന്നതിന് കുറച്ച് മാസങ്ങൾ മുൻപായിരുന്നു ഇവരുടെ വിവാഹം. ഒരു ശ്രീധർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് വിവാഹം കഴിച്ചത് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിൽ. അപ്പോൾ ഇവർ മരിക്കുന്ന സമയത്ത് ഇവർ ഗർഭിണിയായിരുന്നു എന്നും അതോടൊപ്പം ഒരു കുടുംബത്തിലെ രണ്ട് പേരെയാണ് ഒറ്റയടിക്ക് ഇല്ലാതാക്കിയത്. എങ്ങനെയാണ് ഇപ്പം ഈ പറയുന്ന ആള് മോഹൻ ബാബു എന്ന് പറയുന്ന ആള് സിനിമയിലൊക്കെ സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളാണ്. ആ ഒരു ആറ് ഏക്കർ നിലത്തിന് വേണ്ടി ആറ് ഏക്കർ, അത് അവരുടെ സ്വന്തം സ്ഥലം, അവർക്ക് കൊടുക്കാം കൊടുക്കാതിരിക്കാം, പക്ഷെ അത് പിടിച്ചു വാങ്ങണം എന്നുള്ള ഉദ്ദേശത്തിന്റെ പുറത്ത് എന്തെല്ലാം മാർഗങ്ങൾ നിങ്ങൾക്ക് സ്വീകരിക്കായിരുന്നു. ആ തിളങ്ങി നിന്ന സമയത്ത് അത്രയും സ്റ്റാർ ആയിട്ട് നിന്ന് ഒരുപാട് ഫാൻ ബേസ് ഉള്ള ഒരു നടിയെയും ആ നടിയുടെ സഹോദരനെയും, അതും അവര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത്രയും കാലം പുറത്തു വരാതിരുന്നതാണ് ഞെട്ടിപ്പിക്കുന്നത്. കാരണം ഒരു പ്രൈവറ്റ് ജെറ്റാണ്. ആ പ്രൈവറ്റ് ജെറ്റിൽ ക്രാഷ് വന്നെങ്കിൽ അതിന് തീർച്ചയായിട്ടും ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇപ്പം എല്ലാവരും സഞ്ചരിക്കുന്ന ഒരു
എയർക്രാഫ്റ്റ്
ആ എയർക്രാഫ്റ്റിലാണെങ്കിൽ അത് മനസ്സിലാക്കാം. പക്ഷേ ഈ പ്രൈവറ്റ് ജെറ്റിൽ അത് മനഃപൂർവ്വം കയറി അല്ലെങ്കിൽ ആ ഈ ക്രാഷ് സംഭവിക്കാൻ പറ്റുന്ന പരുവത്തിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് എന്ത് വീഴ്ചയാണ് സംഭവിച്ചതെന്ന് അന്ന് തന്നെ അത് മനസ്സിലാക്കണമായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ വേണമായിരുന്നു. ഈ ഇരു ഇരുപത് വർഷങ്ങൾ പിന്നിടുമ്പോൾ, രണ്ടായിരത്തി നാല് എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് ഇരുപത്തി അഞ്ച്, ആ ഇരുപത് വർഷങ്ങൾ ഇരുപത് വർഷങ്ങൾ ഇരുപത്തിരണ്ട് വർഷങ്ങളായി.
ഇരുപത്തിരണ്ട് വർഷങ്ങൾ. അതെ, ഇരുപത്തിരണ്ട് വർഷങ്ങളായി. ഇരുപത്തിരണ്ട്
ആ രണ്ടായിരത്തി പതിനാല് ഇരുപത്തിനാല് ഇരുപത് വർഷങ്ങളായി.
രണ്ടായിരത്തി നാ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി നാല്.
ഉം രണ്ടായിരത്തി നാലിൽ നടന്ന സംഭവം സ്വാഭാവികമായിട്ട് ഇതിപ്പോൾ ഇരുപത്തി ഒന്നാമത്തെ വർഷമല്ലേ?
അതെ
ഇരുപത്തിയൊന്ന് വർഷങ്ങൾ പിന്നിടേണ്ടി വന്നു ഒരാൾക്ക് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു ശബ്ദം ഉയർത്താൻ വേണ്ടി. ഇപ്പോൾ ഇപ്പോൾ ഈ പറയുന്ന ആൾക്ക് ഒരുപക്ഷെ ഇത് മുൻപ് അറിയാവുന്ന ഒരു കാര്യമായിരുന്നിരിക്കാം. ഇത് ഇയാൾക്കും ഇതിൽ എന്തെങ്കിലും പങ്ക്, ഈ പറയുന്ന വ്യക്തികളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കാം. ഈ വ്യക്തികൾ തമ്മിൽ, അതായത് അച്ഛനും മകനും തമ്മിലുള്ള കോൺഫ്ലിക്റ്റിനിടയ്ക്ക് പെട്ടുപോയപ്പോൾ തനിക്കിനി നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണോ ഇദ്ദേഹം ഈ പരാതിയുമായിട്ട് പോയെന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതെ
അതായത് ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അറിയുന്ന, സത്യം അറിയുന്ന ആളുകൾ ഉണ്ടായിരുന്നു, അത് ഇത്രയും നാൾ മൂടി വെക്കുകയായിരുന്നു എന്ന് വേണം ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ, അല്ലേ ശാരിക?
അതെ അതെ. കാരണം ഇപ്പൊ പെട്ടെന്ന് ഈ ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം, ഇതിനു മുമ്പ് ഇയാൾക്ക് ഇങ്ങനെ ഒരു സംശയം ഉണ്ടായാൽ എന്തുകൊണ്ട് കൊടുത്തില്ല? ഈ ഇതെല്ലാം തേഞ്ഞു മാഞ്ഞ് എയർക്രാഫ്റ്റിന്റെ അപകടങ്ങൾ കഴിഞ്ഞു, എല്ലാ അവശിഷ്ടങ്ങളും കഴിഞ്ഞു, അവര് ചാരമായി മാറി. അതിനുശേഷം ഒരു ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് ഇപ്പുറമല്ല, ഇരുപത്തിരണ്ട്, നീ ഒരു കാൽ നൂറ്റാണ്ട് അടുക്കാറാകുന്നു അവരുടെ മരണത്തിന് ശേഷം. അപ്പോൾ ഇയാൾക്ക് ഇപ്പോഴാണോ ബോധോദയം ഉണ്ടായെന്ന് വേണമെങ്കിൽ ചോദിക്കാം. എന്തായാലും ഇതെല്ലാം പോലീസ് തന്നെയാണ് അന്വേഷിക്കേണ്ടത്. അവർ തീർച്ചയായിട്ടും അന്വേഷിക്കുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ പറയുന്ന മോഹൻ ബാബുവും അദ്ദേഹത്തിന്റെ മകനും തമ്മിലുള്ള സ്വത്ത് തർക്കം, സ്വത്തായിരുന്നു വിഷയം. സ്വത്ത് തർക്കത്തിന്റെ പേരിൽ ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ വിവാദങ്ങളായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഈ പറയുന്ന ചിട്ടിമല്ലു എന്ന് പറഞ്ഞ ആള് ഈ പറയുന്ന പരാതി കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ പൗർണമി പറഞ്ഞ പോലെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം വേറൊന്നുമല്ല, ഇത്രയും കാലം ഈ പരാതി പെടാതെ ഇപ്പോൾ പെട്ടെന്ന് പരാതി പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇവരുടെ ഇടയിൽ ഇദ്ദേഹം കൂടെ ഉണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? കാരണം ഇദ്ദേഹം അത്ര പ്രബലനായ വ്യക്തിയൊന്നുമല്ല.
തീർച്ചയായും അതെ.
പക്ഷെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സൗന്ദര്യയുടെ മരണം സ്വാഭാവിക മരണമല്ല, അല്ലെങ്കിൽ ഒരു നോർമൽ ആക്സിഡന്റ് അല്ല, പകരം അതൊരു കൊലപാതകമാണെന്ന് എ സി പിക്ക് പരാതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഒരു തെളിവുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിന് തക്കതായ ഒരു സംഭവങ്ങൾ ഉണ്ടായിരിക്കാം, രണ്ടും കൽപ്പിച്ചായിരിക്കാം പുള്ളി ഇറങ്ങിയിരിക്കുന്നുണ്ടാവുക. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അത് ഇത്രയും കാലം മൂടി വെച്ചെന്ന് ചോദിച്ചാൽ, ഒന്നെങ്കിൽ ഇത്രയും വർഷം അവരെ ഭയന്നിരുന്നോ? ഭയമാണെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല അല്ലേ?
അതല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും വർഷം അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം ഇയാൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന് കാണും. ഇപ്പോൾ ഇവർ തങ്ങളിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന നില നിന്ന് കാണും.
അതെ അതെ.
എന്തുമാവാം, അയാളെ നമ്മൾ കോർണർ ചെയ്യുക അല്ലെങ്കിൽ സത്യം പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരാളെ ഡിഗ്രേഡ് ചെയ്യുകയോ ഒന്നുമല്ല. പക്ഷേ ഇത് മുൻപേ അറിയാമായിരുന്നുവെങ്കിൽ, ഇപ്പൊ കാണിച്ച ഈ ധൈര്യം പണ്ട് കാണിച്ചിരുന്നെങ്കിൽ അവർക്ക് എന്നേ നീതി കിട്ടിപ്പോയേനെ അല്ലേ?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഒരുപാട് പേരെ, ഒരുപാട് ആരാധകരെ കണ്ണീരിലാഴ്ത്തിയ ഒരു മരണമായിരുന്നു സൗന്ദര്യയുടെ മരണം. അതുകൊണ്ട് മാത്രമല്ല, ഇനിയും ഒരുപാട് നല്ല ഒരുപിടി നല്ല ചിത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിക്കാമായിരുന്നു. കാരണം നല്ല കഴിവുള്ള നടിയുമായിരുന്നു അവർ. അവർ അവരുടെ സൗന്ദര്യം പോലെ തന്നെ അവരുടെ കഴിവിലും അത്ര മാത്രം സൗന്ദര്യം ഉണ്ടായിരുന്നു അവർക്ക്. അവർ ഒരുപാട് പ്രശസ്തരായ ആൾക്കാരുടെയൊക്കെ നായികയായിട്ട് അഭിനയിച്ചു, തമിഴിലൊക്കെ രജനീകാന്തിൻ്റെയൊക്കെ നായികയായിട്ടൊക്കെ അഭിനയിച്ചതാണ്.
അതെ,
സോ അതുകൊണ്ട് തന്നെ അവർക്ക് നല്ലൊരു ടാലൻ്റുള്ള നടിയും നല്ല പ്രശസ്തിയായിരുന്ന സമയത്ത് തന്നെയാണ് ഇത് മലയാളത്തിലേക്ക് രണ്ട് പടങ്ങൾ ചെയ്തെങ്കിലും ഒരിക്കലും മലയാളികൾക്ക് മറക്കാനാവില്ല, സൗന്ദര്യം മറക്കാനാവില്ല.
മറക്കാൻ പറ്റില്ല.
അവരഭിനയിച്ച സിനിമകളിലെ രണ്ട് സിനിമകളിലെ പാട്ടുകളും വമ്പൻ ഹിറ്റുകളായിരുന്നു. ഒന്ന് ജയറാമിൻ്റെ നായികയായിട്ടും ഒന്ന് ലാലേട്ടൻ്റെ നായികയായിട്ടാണ് വന്നത്. അപ്പോൾ ഈ മരണം നമുക്ക് മലയാളികൾക്ക് ഷോക്ക് തന്നെയായിരുന്നു. പക്ഷേ ഇത്ര ക്രൂരമായിട്ട് അവരെ കൊന്ന് കളഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ ഇതിപ്പോൾ ഒരു ഒരു ഭാഗം മാത്രമാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. എങ്കിലും ഇത് എനിക്ക് തോന്നുന്നു മൊത്തത്തിലൊരു മാധ്യമ പ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ നമ്മുടെ സൗന്ദര്യയുടെ ആരാധകർക്കും ഒരു ഞെട്ടലുളവാക്കുന്ന ഒരു പരാതിയാണ്. കാരണം ഇരുപത്തിരണ്ട് വർഷങ്ങൾക്കിപ്പുറം അവരുടെ മരണം ഒരു കൊലപാതകമാണെന്ന് ഒരാൾ ആരോപിക്കുക, അത് പെട്ടെന്ന് ഓൾ ഓഫ് എ സഡൻ ഈ ഒരു നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഫാസ്റ്റ് ലൈഫിനിടയ്ക്ക് പെട്ടെന്നൊരു ഒരു ഷോക്ക് വീണതുപോലെ, പ്രത്യേകിച്ച് ഇനി ഈ കോൺട്രവേഴ്സി ആക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് നമുക്കറിയില്ല.
അതെ,
പക്ഷേ എന്തായാലും ഒന്നും തീയില്ലാതെ പുകയില്ല പുകയുണ്ടാവില്ല എന്ന് പറയുന്നത് പോലെ ഈ പറയപ്പെടുന്ന പരാതി കൊടുത്ത കൺസേൺഡ് ആയിട്ടുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒന്നെങ്കിൽ അയാൾക്കൊരു ഗൂഢലക്ഷ്യമുണ്ടായിരിക്കാം, ഒന്നെങ്കിൽ ഈ പറയുന്ന മോഹൻ ബാബുവിനെ തകർക്കാനും അവരുടെ എന്തെങ്കിലും ഒരു കാര്യം. എന്തായാലും ഇതിന് എന്റെയൊക്കെ ഒരു ബേസിന്റെ ഒരു അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഇത് സാമ്പത്തികം തന്നെയാണ് അല്ലേ?
തീർച്ചയായും.
പൈസ തന്നെയാണ് ഇതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാന കാരണം എന്ന് പറയുന്നത്. അല്ലായിരുന്നെങ്കിൽ ഈ ആറര ഏക്കർ സ്ഥലം സൗന്ദര്യയിൽ നിന്ന് എഴുതി ബലം പ്രയോഗിച്ച് എഴുതി വയ്ക്കാൻ ആർക്കാണ് ഇയാൾ ഇയാൾക്ക് അവകാ അവസരം കൊടുത്തതെന്ന് പറയാം അല്ലേ?
ഇത് അത് മാത്രമല്ല, ഇപ്പൊ ഈ പരാ അതെ, അതായത് ഈ പരാതിയായിട്ട് വന്നിട്ടുള്ള ആള് പറയുന്നത് ഈ സ്ഥലം, അതായത് ഈ ആറ് ഏക്കർ സ്ഥലം ഇപ്പോൾ ഈ പറയുന്ന മോഹൻ ബാബുവിന്റെയും മകന്റെയും പേരിലോ അല്ലെങ്കിൽ ഇവരുടെ കൈവശമാണല്ലോ ഉള്ളത്.
ഇതിൽ കൂടുതൽ ആൾക്കാർ ഉൾപ്പെട്ടിട്ടുണ്ടാവാം ചിലപ്പോൾ. അതെ,
അപ്പൊ ഈ സ്ഥലം സർക്കാരിലേക്ക് കണ്ടുകെട്ടണമെന്നും അതിൽ പബ്ലിക്കിന് ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ വികസിപ്പിച്ചെടുക്കണമെന്നുമാണ് ആവശ്യപ്പെടുന്നത്. അതായത് പൂർണ്ണമായും ആ ലാൻഡ് ഇവരിൽ നിന്ന് സർക്കാരിലേക്ക് പോകണം എന്നുള്ളൊരു ആവശ്യം കൂടി ഈ ആള് മുന്നോട്ട് വെക്കുന്നുണ്ട്.
വെക്കുന്നുണ്ട്. എന്തായാലും സൗന്ദര്യ എന്ന് പറഞ്ഞ ആ ഒരു മനോഹരിയായിട്ടുള്ള കഴിവുള്ള നടിയുടെ അകാല മരണം എല്ലാ പ്രേക്ഷകരെയും എല്ലാ ആരാധകരെയും ദുഃഖത്തിലാഴ്ത്തിയിരുന്നു. തീർച്ചയായിട്ടും ആ ഒരു നടിയുടെ മരണത്തിന് പിന്നിൽ ഈ ഈ കരാള ഹസ്തങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിയമം ഇത്രയും വർഷങ്ങൾക്കിപ്പുറമെങ്കിലും സൗന്ദര്യയുടെ ആത്മാവിന് ശാന്തി കൊടുക്കട്ടെ, കൊലപാതകികൾ പുറത്തു വരട്ടെ.